ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരെയും ഏത് ശരീരപ്രകൃതിയുള്ളവരെയും ബാധിക്കുന്ന ഒരു കുഞ്ഞു പ്രശ്നമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം. സാധാരണയായിട്ട് ഒരു വലിയ ഇന്നർ ഡിസീസോ അല്ലെങ്കിൽ പ്രത്യേകിച്ചുള്ളൊരു വലിയ തോതിലുള്ള ഏതെങ്കിലും രോഗത്തിൻ്റെ പുറമോടിയായിട്ട് ഉണ്ടാവാറില്ല. എന്നിരുന്നാലും നമ്മൾ ഈ ഡാർക്ക് സർക്കിളോട് കൂടി ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ കുറച്ചൊരു ഏജ്ഡ് ആയതുപോലെയോ അല്ലെങ്കിൽ ഒരു ടയേർഡായ പോലെയോ ഒട്ടും പ്രസൻറ്റബിൾ അല്ലാതെ പോലെ തോന്നും. അപ്പോൾ ഈ ഒരു പ്രോബ്ലം പല സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും അതൊരു അവർക്കൊരു കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഡാർക്ക് സർക്കിളിനെ എന്താ ശരിക്കും ഈ ഡാർക്ക് സർക്കിൾ? ഡാർക്ക് സർക്കിൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ കണ്ണിന് താഴെയായിട്ട് കറുപ്പ് കലർന്ന നിറത്തിലോ നീല കലർന്ന നിറത്തിലോ അല്ലെങ്കിൽ ഒരു പർപ്പിൾ ഷെയ്ഡിലോ അതുപോലെ ഒരു ബ്രൗണിഷ് കളറിലോ ഓരോ വ്യക്തികളുടെയും ഈ സ്കിൻ ടോണിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവരുടെ കണ്ണിന് ചുറ്റും ചില ഷെയ്ഡുകൾ വരുന്നതാണ് ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം. അത് പ്രധാനമായിട്ട് ഈ അകത്തുള്ള ബ്ലഡ് വെസൽസ് ഡയലേറ്റഡ് ആവുന്നത് കൊണ്ടാണ് വരുന്നത്. ഈ ബ്ലഡ് വെസൽസ് ഡയലേറ്റഡ് ആവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാന കാരണം നമ്മൾ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് ആണ്. ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്, ടെൻഷൻസ്, പിന്നെ അതേപോലെ മൊബൈൽ അല്ലെങ്കിൽ സ്ക്രീൻ ടൈമിൻ്റെ അധികമായിട്ടുള്ള ഒരു സ്ക്രീൻ ടൈം, അതുമല്ല രണ്ടാമതായിട്ട് നമ്മുടെ സ്ലീപ്പ് പ്രോപ്പറായിട്ട് നമുക്ക് ഉറക്കമില്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഈ നൈറ്റ് ഡ്യൂട്ടീസ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൂടുതൽ നേരം ഉറക്കമൊഴിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഈ കറുപ്പ് നിറം കാണാറുണ്ട്. ഇനി മൂന്നാമത് ചെറിയ തോതിൽ ജനറ്റിക് ഫാക്ടറും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ചില വ്യക്തികളിൽ ഒരു ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ ഡാർക്ക് സർക്കിൾ കാണാറുണ്ട്. അതുപോലെ മറ്റൊരു പ്രയാസമാണ് ഈ പിഗ്മെൻറ്റേഷൻ. അതായത് ഈ നിറം, ഈ കറുപ്പ് നിറം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഷെയ്ഡ്സ് വരുന്നതിനെ പിഗ്മെൻറ്റേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പിഗ്മെൻറ്റേഷൻ വരുന്നത് ഓവറായിട്ട് സൺ എക്സ്പോഷർ, അതായത് സൂര്യനിൽ വെയിലിൽ നമ്മൾ കൂടുതലായിട്ടും ജോലി ചെയ്യുക, അല്ലെങ്കിൽ കൂടുതൽ ആ സണ്ണിൻ്റെ സൂര്യൻ്റെ വെളിച്ചം കൂടുതലായിട്ട് ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന സമയത്തും ഈ കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവാറുണ്ട്. അതെങ്ങനെ വരുന്നത് വെച്ചാൽ ഈ മെലാനിൻ എന്താണെന്ന് അറിയാവോ? മെലാനിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നിറം നൽകുന്ന, ബ്രൗൺ നിറം അല്ലെങ്കിൽ ബ്ലാക്ക് നിറത്തോട് കൂടുമ്പോൾ മെലാനിൻ കൂടുതലുണ്ട് എന്നർത്ഥം. മെലാനിൻ കുറയുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിൻ്റെ ടോണ് വ്യത്യാസപ്പെട്ട് ലൈറ്ററായിട്ട് വരും. അപ്പോൾ ഈ സണ്ണിനെ എക്സ്പോഷർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പിഗ്മെൻറ്റേഷൻ വരാം. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ, ശരിയായ തോതിൽ വെള്ളം കുടിച്ചില്ല എങ്കിലും ഈ ബുദ്ധിമുട്ട് കാണാറുണ്ട്.
ഇത്തരം പ്രവണതകൾ നമ്മൾ ചെറിയൊരു മോഡിഫിക്കേഷനിലൂടെ നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ചേഞ്ച് ചെയ്യാൻ തയ്യാറായാൽ ഒരു പരിധി വരെ ഇതിനെ നമുക്ക് മാറ്റാം. ജനറ്റിക് റീസൺസ് ആണെങ്കിൽ നമുക്കിപ്പോൾ അത് ഇങ്ങനത്തെ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഒന്നും വെച്ചിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ ചേഞ്ചബിൾ ആവാൻ സാധ്യതയില്ല. അല്ലാതെ നമ്മൾ നന്നായി വെള്ളം കുടിച്ച് നന്നായി ഉറങ്ങി നല്ലോണം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഡയലേഷനാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിൻ്റെ ആ ഒരു ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് വരുന്നതാണെങ്കിൽ അത് സോൾവ് ആവും. ഇനി അതല്ല, നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ചിട്ടും ഈ ഒരു ഡാർക്ക് സർക്കിൾ ആളുകളിൽ കാണാറുണ്ട്. അപ്പോൾ ഈ പ്രായം കൂടുന്നതിനനുസരിച്ച് എന്താ, ബ്ലഡ് വെസൽസ് സ്കിന്ന് തിന്നാവും. തിന്നാവുന്നതോടൊപ്പം തന്നെ ബ്ലഡ് വെസൽസ് ഡയലേറ്റഡ് ആവും. അപ്പോൾ നമുക്ക് ഡെയിലി ആയിട്ട് തന്നെ റൊട്ടീനായിട്ട് നമുക്ക് ഐസ് ബാഗ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, 2-3 ഐസ് ക്യൂബ്സ് ഒരു തുണിയിൽ ഇങ്ങനെ റാപ്പ് ചെയ്താലും മതി, അല്ലെങ്കിൽ ഒരു കോട്ടണിലോ റാപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിപ്പോൾ ഡാർക്ക് സർക്കിൾ ഇല്ലെങ്കിലും കണ്ണിന് ചുറ്റും ഈ ഐസ് ബാഗ് വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാട്ടോ. ആ ഒരു ക്ഷീണം അല്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ഇറിറ്റേഷനൊക്കെ വരികയാണ്, കൂടുതൽ സ്ട്രെയിൻ ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നല്ലതാണ്. അത് ചെയ്യാം. പിന്നെ അതല്ല എങ്കിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങണമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ കൂടുതൽ നേരമുള്ള സ്ക്രീൻ ടൈമൊക്കെ കുറച്ച് കണ്ണിന് പ്രോപ്പർ റെസ്റ്റ് കൊടുക്കാം. ഈ കുക്കുംബർ അല്ലെങ്കിൽ വെള്ളരിക്ക ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ കണ്ണിന് ചുറ്റും വെക്കുന്ന കാണാറുണ്ടല്ലോ, അത് ചെയ്താലും നല്ലതാണ്. അതോടൊപ്പം നമുക്ക് നോർമൽ സലൈൻ എന്ന് പറഞ്ഞ് നമ്മൾ മുറിവൊക്കെ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ ഈസി ആയിട്ട് കിട്ടും നോർമൽ സലൈൻ. ഈ നോർമൽ സലൈൻ 2 പീസ് കോട്ടണിൽ ഒഴിച്ച് അത് ഏകദേശം ഒന്ന് ഫില്ലാവുന്നവരെ ഒഴിച്ചതിന് ശേഷം കണ്ണടച്ച്, ഏറ്റവും നല്ലത് ഉറങ്ങുന്നതിന് മുന്നേ കണ്ണിന് മുകളിലായിട്ട് വെച്ച് കണ്ണടച്ച് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അതോടുകൂടി ഉറക്കത്തിലേക്ക് പോയാലും നല്ല ഉറക്കം കിട്ടുമെന്ന് മാത്രമല്ല, ഇത് റെഗുലറായിട്ട് ചെയ്യുമ്പോഴും ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഡാർക്ക് സർക്കിളിനെ മാറ്റാനും സഹായിക്കും. ഇനി ഇതൊന്നും ചെയ്തിട്ട് നിങ്ങൾക്ക് കുറയുന്നില്ല, ഇത് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലേസർ തെറാപ്പി പോലെയോ അല്ലെങ്കിൽ ഡീപ്പ് പീലിംഗ് പോലെയോ അങ്ങനെ സ്കിൻ പീലിംഗ് പോലെയൊക്കെയുള്ള ഓരോരോ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. അതിനൊരു നല്ല ഡെർമറ്റോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു സ്കിൻ തെറാപ്പിസ്റ്റിനെയോ കാണാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് സ്കിൻ രോഗങ്ങളൊന്നുമില്ല അല്ലെങ്കിൽ സ്കിൻ ഇൻഫെക്ഷൻസ് ഒന്നും ഇല്ല എന്നുകൂടെ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. So stay healthy, stay happy. Thank you.